आए इसी दिन मुस्तफ़ा आए, मैं क्यों न मनाऊं ये जश्न मिलादे। നൂറ് പിറന്നു, നിറതാരമുണർന്നു, ആ നേര് പരന്നു, നെറുകേടുമമർന്നു. नगर नगर गली गली हर कोई कुर्बान है, आए आए मेरे नबी जिनकी ऊंची शान है। ഖാത്തിമുൻ നബീദ ഖാലിക്കിൻ വരം ഹുദ, കൽബിനുള്ളം കരകളന്ന പാരിതിലെ പൂർണ്ണത. ഖാത്തിമുൻ നബീദ ഖാലിക്കിൻ വരം ഹുദ, കൽബിനുള്ളം കരകളന്ന പാരിതിലെ പൂർണ്ണത. അഴകിൽ ആ മക്കപതി ശോഭ
പ്രകാശം പരന്നിട്ട് 1500 ആണ്ട്, നിലാവ് ചിരിച്ചിട്ട് 1500 ആണ്ട്, വസന്തം പിറന്നിട്ട് 1500 ആണ്ട്, താരകം തെളിഞ്ഞിട്ട് 1500 ആണ്ട്, ഇഷ്കൊഴുകിയിട്ട് 1500 ആണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ട് 1500 ആണ്ട്. മാലാഖമാർ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ പൊന്നുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് 1500 ആണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.
പൂവദനം കണ്ടവരില്ല ശ്വാസമനം, ലങ്കി വിളങ്ങും പൂവദനം കണ്ടവരില്ല ശ്വാസമനം. वो क्या क्या पर तेरा हूँ, वो क्या क्या पर तेरा हूँ, तेरा उन्दे मुझको बना.
ഞാൻ വേദനിച്ചാൽ അങ്ങ് താങ്ങായി വരും, ഞാൻ കരഞ്ഞാൽ അങ്ങ് തണലായി നിൽക്കും, ഞാൻ ചിരിച്ചാൽ അങ്ങ് കൂടെ ചിരിക്കും, ഞാൻ പാടിയാൽ അങ്ങ് കൂടെ പാടും, ഞാൻ കഥ പറഞ്ഞാൽ അങ്ങ് കേട്ടിരിക്കും, ഞാൻ ഇരുട്ടിലായാൽ അങ്ങ് നിലാവായി മാറും, ഞാൻ വിളക്കൂതിയാൽ അങ്ങ് കിനാവായി വരും, ഞാൻ തനിച്ചായാൽ അങ്ങെന്നെ ചേർത്ത് വെക്കും. അങ്ങ് കൂട്ടുകാരനാണ്, കൂടപ്പിറപ്പാണ്, പിതാവാണ്, ഗുരുവാണ്, പ്രണയമാണ്, പ്രാണനാണ്. യാ ഹബീബല്ലാ, യാ സുഫിയല്ലാ, യാ റസൂലല്ലാ, യാ നബിയല്ലാ, യാ ഖലീലല്ലാ, യാ സയ്യിദൽ മുർസലീൻ, യാ ഇമാമൽ മുത്തഖീൻ, യാ ഖാത്തിമൻ നബിയീൻ, യാ റസൂൽ റബ്ബിൽ ആലമീൻ.
ആദിപുരാന്റെ ഹബീബ് നബി, ആദരവായ റസൂലവരെ, ആടിനെ മേച്ച് നടന്നവരെ, ആനന്ദം ആ വജ്ഹതിലെ, ആമോദം നബി നൂറഴക്.
ശ്വാസമാണ് മദീന, ഗന്ധമാണ് മദീന, കൽബാണ് മദീന, കരുണയാണ് മദീന, കടലാണ് മദീന, പൂന്തോട്ടമാണ് മദീന, തേനരുവിയാണ് മദീന, ഉടലാണ് മദീന, ഉയിരാണ് മദീന, ഉലകമാണ് മദീന, മനമാണ് മദീന, മാരിവില്ലാണ് മദീന. വസിക്കേണ്ടത് മദീനയിൽ, ലയിക്കേണ്ടത് മദീനയിൽ, റൂഹ് പിരിയേണ്ടതും മദീനയിൽ നിന്ന്. ഒന്ന് വിളിക്കുമോ എന്നെ? ഉസ്മാനൂരും സഅദൂരും ഹസനൂരും ബീവി സൈനബയും ഫാത്തിമയും ആയിഷയും ഉറങ്ങുന്ന ബഖീയിൽ എന്റെ കവിളൊന്ന് ചേർത്ത് വെക്കാൻ എനിക്ക് കൊതിയാണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എട്ട് സ്വർഗത്തിലുണ്ടോ മദീന, തട്ട് അതിലും മേലെ മദീന, വിട്ട് പിരിയാൻ കഴിയോ മദീന, വീർപ്പുമുട്ടും ഇഷ്കിൽ.
അന്ത്യപ്രവാചകരുടെ 1800-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബഗ്ദാദിന്റെ പള്ളിമേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
കരം നൽകിയവരെൻ സയ്യിദാ.
നിരാലംബനായി നൊമ്പരങ്ങൾ നൊന്ത നാളിൽ മരുമഴയാ തങ്ങളാ. ചമത്കാരമായി ആശിഖിൻ ഖൽബിനുള്ളിൽ അലങ്കാരമായി.
യാത്ര പോകാൻ കൊതിക്കുന്നൊരു നാടുണ്ടെങ്കിൽ അത് മദീനയാണ്. രാപ്പാർക്കാൻ കൊതിക്കുന്നൊരു വീടുണ്ടെങ്കിൽ അത് മദീനയാണ്. അലഞ്ഞു നടക്കാൻ കൊതിക്കുന്നൊരു നഗരിയുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വേദനകളും മറക്കുന്ന ഒരൊറ്റമൂലി അത് മദീനയാണ്. എല്ലാ സുഗന്ധങ്ങളും സമ്മേളിക്കുന്നൊരു അത്തറുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വർണ്ണങ്ങളും സംഗമിക്കുന്നൊരു മഴവില്ലുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ പൂക്കളും ഒരുമിക്കുന്ന പൂന്തോട്ടമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ മധുരവും കൂടിച്ചേരുന്നൊരു ഫലമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വെളിച്ചവും സംഗമിക്കുന്നൊരു വിളക്കുണ്ടെങ്കിൽ അത് മദീനയാണ്. ഉടലിനെ അലിയിക്കാൻ കൊതിക്കുന്നൊരു മണ്ണുണ്ടെങ്കിൽ അതും മദീനയാണ്. എല്ലാം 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 മദീന നിനക്കു വേണ്ടിയാണ്.
കരളായ നൂറേ, കലമാന്റെ കണ്ണുള്ളോരേ, കലമായ സീറേ, റഹ്മാന്റെ കൽബുള്ളോരേ, മുഹബ്ബത്ത് മനതാരിൽ അലയടിച്ചുയരുന്നു. മനീതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നു. മെഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്. മനസ്സിന്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നുണ്ട്.
പ്രണയം പൂവിട്ടതങ്ങേക്ക് വേണ്ടി, കിനാവ് കൂടുകൂട്ടിയതങ്ങേക്ക് വേണ്ടി, നിലാവ് തെളിഞ്ഞതങ്ങേക്ക് വേണ്ടി, പനിനീർ തളിർത്തതങ്ങേക്ക് വേണ്ടി, പ്രാവുകൾ കുറുകിയതങ്ങേക്ക് വേണ്ടി, പകലുദിച്ചതങ്ങേക്ക് വേണ്ടി, രാവ് വിരുന്നു വന്നതങ്ങേക്ക് വേണ്ടി, നൂറ് നൂറായതും റൂഹ് റൂഹായതും അങ്ങേക്ക് വേണ്ടി. അങ്ങില്ലാതെ ഞങ്ങൾക്കാരുണ്ട് നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
आए इसी दिन मुस्तफ़ा आए, मैं क्यों न मनाऊं ये जश्न मिलादे। നൂറ് പിറന്നു, നിറതാരമുണർന്നു, ആ നേര് പരന്നു, നെറുകേടുമമർന്നു. नगर नगर गली गली हर कोई कुर्बान है, आए मेरे नबी जिनकी ऊंची शान है।
ഖാത്തിമുൻ നബീദ ഖാലിക്കിൻ വരം ഹുദ, കൽബിനുള്ളം കരകളന്ന പാരിതിലെ പൂർണ്ണത. ഖാത്തിമുൻ നബീദ ഖാലിക്കിൻ വരം ഹുദ, കൽബിനുള്ളം കരകളന്ന പാരിതിലെ പൂർണ്ണത. അഴകിൽ ആ മക്കപതി ശോഭ മന്ദാരമലർദീപ.